परद्रव्यापहरण त्यागो अस्तेयम।
മറ്റുള്ളവരുടെ വസ്തുക്കളിൽ ഇടപെടാതിരിക്കുന്നതാണ് അസ്തേയമെന്നതിന്റെ അർത്ഥം. ആസ്തിയ എന്ന വാക്കിന്റെ അർത്ഥം മോഷണം നടത്താതിരിക്കുക എന്നാണ്. മോഷണം നാല് തരത്തിലാണ് ഉണ്ടാകുന്നത്. ഒന്നാമത്തേത് നേരിട്ടുള്ള ഭൗതിക മോഷണം. ശരീരശക്തിയിലൂടെയോ ബുദ്ധിശക്തിയിലൂടെയോ മറ്റുള്ളവരുടെ ധനം, ഭൂമി, സ്വത്ത് എന്നിവയിൽ വ്യക്തമായ ഇടപെടൽ. രണ്ടാമത്തേത് നേരിട്ടുള്ള മാനസിക മോഷണം. മനസ്സിൽ തന്നെ മറ്റുള്ളവരുടെ സ്വത്തിനെതിരെ ഏറ്റെടുക്കാനുള്ള ആഗ്രഹം ആലോചിക്കുക. ഉദാഹരണത്തിന് ശിക്ഷയുടെ പേടിയിൽ നിന്നോ അപകീർത്തിയുടെ പേടിയിൽ നിന്നോ ഒരു വ്യക്തി മോഷണം നടത്താതിരിക്കുന്നു എങ്കിൽ പോലും മനസ്സിൽ മോഷണം ചെയ്യുന്നു എന്നത് ശരിയാണ്. അതിനാൽ ഇത് അസ്തേയവുമായുള്ള ലംഘനമാണ്. മൂന്നാമത്തേത് പരോക്ഷ ഭൗതിക മോഷണം. ഒരു വ്യക്തിക്ക് ശരിയായ രീതിയിൽ ലഭിക്കേണ്ടത് മറ്റൊരാളെ വിലക്കുന്നത് മോഷണമാണ്. ഉദാഹരണത്തിന് ഒരാൾ ടിക്കറ്റില്ലാതെ ട്രെയിനിൽ യാത്ര ചെയ്താൽ അദ്ദേഹം ഭരണാധികാരിക്ക് ലഭിക്കേണ്ട പണം നഷ്ടപ്പെടുത്തുന്നു. അതുകൊണ്ട് ടിക്കറ്റില്ലാത്ത യാത്ര മൂന്നാമത്തെ തരം മോഷണമാണ്. ഇൻകം ടാക്സ് കൊടുക്കാതെ ഭരണ ജീവനക്കാർക്ക് മുഷിഞ്ഞുകൊടുക്കൽ. ഇവിടെ മുഷിഞ്ഞുകൊടുക്കൽ കാരണം ഭരണാധികാരിക്ക് ന്യായമായി ലഭിക്കേണ്ട നികുതി നഷ്ടപ്പെട്ടു. അതിനാൽ ഇതും മൂന്നാം തരത്തിൽപ്പെടുന്ന മോഷണമാണ്. വ്യാപാരി ഉപഭോക്താക്കൾക്ക് കലപ്പുള്ള ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നത്. ഇവിടെ ഉപഭോക്താവിന് ലഭിക്കേണ്ട ഉൽപ്പന്നത്തിൽ നിന്ന് വ്യാപാരി അവരെ വിലക്കുന്നു. അതിനാൽ ഇതും മൂന്നാമത്തെ തരത്തിലുള്ള മോഷണമാണ്. ആരെങ്കിലും ചതിക്കാനുള്ള പ്രവൃത്തിയും. നാലാമത്തേത് പരോക്ഷ മാനസിക മോഷണം. മറ്റൊരാൾക്ക് ലഭിക്കേണ്ടതിൽ നിന്ന് അവനെ മനസ്സിൽ തന്നെ വിലക്കാൻ ആലോചിക്കുന്നത്. ഉദാഹരണത്തിന് ടിക്കറ്റില്ലാതെ ട്രെയിനിൽ യാത്ര ചെയ്യാനുള്ള ആഗ്രഹം, ആരെങ്കിലും ചതിക്കാനുള്ള ആഗ്രഹം, ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥരെ നികുതി കൊടുക്കാതെ വഞ്ചിക്കാനുള്ള ആഗ്രഹം. ഈ ലോകത്ത് ഒരു വ്യക്തിക്കും യാതൊരു ഉടമസ്ഥതയും ഇല്ല. അവന്റെ ശരീരവും മനസ്സും പോലും അവനില്ലാത്തതാണ്. മനുഷ്യൻ ഒന്നുമില്ല. അതുകൊണ്ട് ആളുകൾ ഭൗതിക വസ്തുക്കളെക്കുറിച്ച് വാദം ചെയ്ത് തങ്ങളുടെ വിലയേറിയ സമയവും ശേഷിയും നശിപ്പിക്കേണ്ടതില്ല. പരമപുരുഷൻ ഈ ബ്രഹ്മാണ്ഡം സൃഷ്ടിക്കുമ്പോൾ ആരും എത്ര സ്വത്തുക്കൾ നേടണമെന്ന് അദ്ദേഹം പറഞ്ഞില്ല.
മനുഷ്യൻ സ്വതന്ത്രമായി വാദങ്ങൾ ഒഴിവാക്കാനായി ഈ സംവിധാനം രൂപീകരിച്ചു. അവൻ തന്റെ ആവശ്യങ്ങൾക്കനുസരിച്ച് പുതിയ സംവിധാനങ്ങൾ നിർമ്മിക്കുമെങ്കിലും അവൻ അത് അനുയോജ്യമായി സ്വീകരിക്കേണ്ടത് അനിവാര്യമാണ്. ചിലപ്പോൾ വ്യക്തികൾ സ്വാർത്ഥതയുടെ പ്രേരണയിൽ നിന്ന് ഈ സംവിധാനത്തെ എതിർക്കും. അവർ കൂടുതൽ നേടാൻ ആഗ്രഹിക്കുന്നു. അവർക്കത് ആവശ്യമായില്ലെങ്കിലും അത് നേടാൻ അവർ മോഷണം നടത്തും. അവസാനം അവർ ലൂട്ടും വരെ ചെയ്യും. പെരുമാൾക്കെട്ടായി അവർ അനാരോഗ്യരാകും. അവർ പ്രകൃതിമാറ്റത്തോടെ താഴോട്ടിറങ്ങും ഇറങ്ങും. അവർ ആത്മനിയന്ത്രണം പ്രാവർത്തികമാക്കാൻ കഴിയില്ല. മനുഷ്യൻ സ്വന്തമെന്നു കരുതുന്നതെല്ലാം അവൻ അതിന്റെ ഉപയോഗം മാത്രമേ ചെയ്യൂ. അത് സാധ്യതയുടെ ഒരു ഭാഗമല്ല. മറ്റുള്ളവരുടെ വസ്തുക്കൾ നേടാൻ ആഗ്രഹിക്കുമ്പോൾ അവൻ നിരന്തരം അതിനെക്കുറിച്ചാണ് ആലോചിക്കുന്നത്. അത് ആലോചനയുടെ വിഷയമാകും. ബുദ്ധി മൂടിത്തുടങ്ങും. മനം നിരാശയിൽ മുങ്ങും. അതിനാൽ അസ്തേയത്തെ പിന്തുടരുന്നത് അത്യന്താപേക്ഷിതമാണ്. അത് മനസ്സിന്റെ നിരാശയെ തടയും. മനസ്സിന്റെ പുരോഗതിക്കായി അവസരങ്ങൾ നൽകുന്നു നൽകുന്നു. എന്നാൽ സത്യത്തെ പിന്തുടരാതെ അസ്തേയം ഉപയോഗിക്കാനാവില്ല. സത്യവും അസ്തേയവും ഒരു ബന്ധത്തിലൂടെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. പോലീസ് ഒരു മോഷ്ടാവിനെ പിടികൂടുന്നു. പിന്നെ അവനോട് ചോദിക്കും, നീ മോഷണം ചെയ്തോ? അവൻ സത്യസന്ധനാണെങ്കിൽ അവൻ കുറ്റം സമ്മതിക്കും. അതിനാൽ അവൻ വലിയ പ്രശ്നങ്ങളിൽ അകപ്പെടും. മോഷ്ടാക്കൾ എല്ലാം ഭയക്കുന്നത് വളരെ സ്വാഭാവികമാണ്. സത്യത്തിന്റെ പ്രഭാവം അതിന്റെ വിപരീതമാണ്. സത്യം ഔജസ്സിനും ശക്തിക്കും കാരണമാകുന്നു. സത്യം പിന്തുടരുന്നതിലൂടെ മാനസിക ശക്തി വർദ്ധിക്കും. മാനസിക ശക്തിയിലൂടെ മനസ്സിന് തേജസ് ലഭിക്കുന്നു. ഈ തേജസ്സിലൂടെ നാഡീകോശങ്ങൾക്ക് പ്രത്യേക ശക്തി ലഭിക്കുന്നു. അതിനെ തന്നെ ഔജസ് എന്ന് വിളിക്കുന്നു. ഔജസ് ലഭിച്ചവൻ ഒരിക്കലും കപടവാദിയായിരിക്കില്ല. ചിലർ മറ്റുള്ളവരുടെ വസ്തുക്കളെ നോക്കി മോഷിക്കാനാഗ്രഹിക്കുന്നു.
അത്തരത്തിൽ മനസ്സാണ് ആദ്യം മോഷ്ടിക്കുന്നത്. ഇത് മനസ്സിലെ അതിന്റെ സത്യാശ്രയിത്വം ഇല്ലാതാക്കുന്നു. അകത്തും പുറവും വ്യത്യസ്തമായ ഒരാളായി മാറുന്നു. അത് ഇരട്ടമുഖമായ ജീവിതമാകും. പുറമേ കാണുന്നത് സന്യാസിയെപ്പോലെയായിരിക്കാം. പക്ഷേ അകത്തേക്ക് ഒരൊറ്റ കള്ളൻ മാത്രമാണ്. ഈ ദ്വന്ദ്വം കാരണം മനസ്സിന്റെ തരംഗങ്ങൾ വളച്ചുമറിയുന്നു. മാനസിക ശക്തി കുറയുന്നു. അവൻ മനുഷ്യനല്ല, പശുവുമല്ല. മാനസികമായി ദുർബലവും ഭയവും നിറഞ്ഞവനുമായ പ്രത്യേകതയുള്ള ഒരാളാണ് അവൻ, ഒരു കുറ്റവാളി.